നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. സ്വകാര്യ ബസ്സിൽ പാദസരം മോഷ്ടിക്കാൻ ശ്രമിച്ച യുവതി അറസ്റ്റിൽ. ബസ്സിലെ യാത്രക്കാരിയുടെ കുഞ്ഞിന്റെ പാദസരമാണ് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. പൊള്ളാച്ചി സ്വദേശിനി സുമതയെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കലോത്സവ നഗരിയിൽ വിദ്യാർത്ഥികളുടെ സംഘർഷം. ഇരുപത് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. താനൂർ ഉപജില്ലാ കലോത്സവം നടക്കുന്ന ചെട്ടിയാൻ കിണർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. വളാഞ്ചേരി നഗരസഭയിൽ മുന്നൂറ്റി എഴുപത് കിലോ അനധികൃത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി. കവർ, ഗ്ലാസ്, സ്ട്രോ, പ്ലേറ്റ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്. നഗരസഭ ആരോഗ്യ വിഭാഗമാണ് പരിശോധന നടത്തിയത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ മലദ്വാരത്തിൽ ഒളിപ്പിച്ചും ഫോയിൽ രൂപത്തിലും എത്തിച്ച സ്വർണം പിടിച്ചെടുത്തു. ആകെ പത്ത് കിലോയിലധികം സ്വർണ്ണ മിശ്രിതമാണ് പിടിച്ചെടുത്തത്. ഒരു കൊണ്ടോട്ടി സ്വദേശിയും മൂന്ന് കാസർഗോഡ് സ്വദേശികളും പിടിയിലായി. വിദ്യാർത്ഥികൾക്ക് ലഹരി വിൽക്കുന്നതിനിടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസുമായാണ് വിൽപ്പന സംഘത്തെ അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥികൾ നൽകിയ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഹാൻസ് വിറ്റ കട പൂട്ടിക്കുകയും ചെയ്തു. സംസ്ഥാന ഗണിതമേളയിൽ malappuram ജില്ലയ്ക്ക് ശാസ്ത്രോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടിക്കൊടുത്ത് വളവന്നൂർ ബാഫക്കി യത്തീംഖാന vocational higher secondary school. School വിജയികൾക്കുള്ള വിജയാരവം സംഘടിപ്പിച്ചു. വിജയാരവ യാത്രയയപ്പ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തിരൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടി Alathiyur K H M S S school. Thirunavaya Navamukunda higher secondary school രണ്ടാം സ്ഥാനവും കൂട്ടായി M M H S school മൂന്നാം സ്ഥാനവും നേടി. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സി പി എം കുടുംബസ്വത്താക്കി മാറ്റിയതായി D C C president V S Joy ആരോപിച്ചു. മംഗലത്ത് ബ്ലോക്ക് congress കമ്മിറ്റി സംഘടിപ്പിച്ച കോളേജ് യൂണിയൻ ഭാരവാഹികൾക്കുള്ള സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗ്യതയില്ലാത്ത വി സിമാരെയാണ് ഭരണത്തിന്റെ മറവിൽ സി പി എം നിയമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല ഇടത്താവളമായ മിനി പമ്പയെ തകർക്കാൻ ആസൂത്രിത ശ്രമം നടക്കുന്നതായി bjp ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് ആരോപിച്ചു. ആത്മാർത്ഥതയില്ലാത്തതും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതുമായ പ്രവർത്തനങ്ങൾ മാത്രമാണ് മിനി പമ്പയിൽ നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വെട്ടത്ത് രാജവംശ കുടുംബം പൊന്മുണ്ടം ചെലവിൽ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഏറെക്കാലത്തിന് ശേഷമാണ് രാജവംശം കുടുംബം പൂർവിക ക്ഷേത്ര തട്ടകത്തിലെത്തി ദർശനം നടത്തിയത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് രാജകുടുംബാംഗങ്ങളെ സ്വീകരിച്ചു. T C V top ten news അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.